എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Kannur University Degree Admission 2025 Second Allotment പ്രസിദ്ധീകരിക്കുന്ന സമയം മാറ്റി. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും തന്നെ ജോയിനും കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്തിൽ മാറ്റമുണ്ട്. നേരത്തെ 5 മണിക്ക്, ജൂൺ മാസം 23 5 മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യലി അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്. 5 മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി പറഞ്ഞെങ്കിൽ ഇപ്പോൾ അത് 6 മണിക്ക് മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തുള്ളത്. 5 മണി എന്നുള്ളത് ഒരു മണിക്കൂറും കൂടെ ഷിഫ്റ്റ് ആക്കി 6 മണിക്കാണ് എന്ത് ചെയ്യുന്നത്, പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയം മാറ്റി. ഇപ്പോൾ നമ്മൾ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ 5 മണി എന്നായിരുന്നു നേരത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ അത് 6 മണിയാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയ കാണുന്നത് my name is founder of Bye.